കേരള പ്രവാസി സംഘം kasargod ജില്ലാ സമ്മേളനം സെപ്റ്റംബർ 21-ന് ചെറുവത്തൂർ പൂമാല ഓഡിറ്റോറിയത്തിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കോടിക്കണക്കിന് പ്രവാസികളെ കൊള്ളയടിക്കുന്നതിന് വിമാന കമ്പനികൾക്ക് സൗകര്യമൊരുക്കിയത് കേന്ദ്ര സർക്കാരിന്റെ പിടിപ്പുകേട് മൂലമാണെന്നും ഇതുൾപ്പെടെ പ്രവാസികളെ ബാധിക്കുന്ന നിരവധി വിഷയങ്ങൾ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടുമെന്നും പ്രവാസി സംഘം ഭാരവാഹികൾ പറഞ്ഞു. ഏഴാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നടക്കുന്ന kasargod ജില്ലാ സമ്മേളനം സെപ്റ്റംബർ 21-ന് രാവിലെ 10 മണിക്ക് ചെറുവത്തൂർ പൂമാല ഓഡിറ്റോറിയത്തിൽ പ്രവാസി സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാദുഷാ കടലുണ്ടി ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിൽ ഇതംപ്രദമായി പ്രവാസി സമൂഹത്തിന് വേണ്ടി ഒരു വ്യവസ്ഥാപിത മാർഗത്തിൽ ഒരു പ്രസ്ഥാനമുണ്ടായത് കേരള പ്രവാസി സംഘം. അന്ന് കേരളീയ സമൂഹത്തിൽ പ്രവാസികളായ മനുഷ്യർക്ക് ഒരു നയാ പൈസയുടെ ആനുകൂല്യം പോലും ലഭ്യമായിരുന്നില്ല. അക്കാലത്താണ് അവരുടെ ഒട്ടേറെ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നിരന്തരമായ പോരാട്ടത്തിലൂടെയും ഇടപെടലിലൂടെയും കേരള പ്രവാസി സംഘം കേരളത്തിനകത്ത് ഏറ്റവും പ്രോജ്വലമായ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞു. അതിൽ പ്രധാനമായും ഇപ്പോൾ 60 വയസ്സ് വരെയുള്ള പ്രവാസികൾക്ക് ക്ഷേമനിധിയിൽ ചേരാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞു.
ജില്ലയിലെ 12 ഏരിയകളിലും സമ്മേളനം പൂർത്തീകരിച്ച് നിശ്ചയിച്ച 250 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സമ്മേളനത്തിൽ സംസ്ഥാന നേതാക്കളായ P Saithalikutty, R Sreekrishnapillai, C K Krishnadas, Ummer, Prashant Kuttampally എന്നിവർ വിവിധ സെഷനുകളിലായി പങ്കെടുക്കും. kasargod ജില്ലയിൽ പ്രവാസി സംഘം നിയന്ത്രണത്തിൽ നിക്ഷേപം, വായ്പ തുടങ്ങി ഇടപാടുകൾ നടത്തുന്ന സംഘങ്ങൾ ഉൾപ്പെടെ 6 സഹകരണ സംഘങ്ങൾ പ്രവർത്തിച്ചു വരുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിൽ ഗാർമെന്റ്സ്, കാറ്ററിംഗ് എന്നിവയ്ക്കൊപ്പം ഓൺലൈൻ സേവനങ്ങൾ നൽകുന്ന കേന്ദ്രങ്ങളുമുണ്ട്. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman K Balakrishnan, convener P P Sudhakaran, പ്രവാസി സംഘം സംസ്ഥാന സെക്രട്ടറി പി കെ അബ്ദുള്ള, ജില്ലാ പ്രസിഡന്റ് ഒ നാരായണൻ, സെക്രട്ടറി പി ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.